നിങ്ങൾ ഇവിടെ വന്ന് സ്മാർട്ട് ഫോണോ ലാപ്ടോപ്പോ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വർണ്ണ നാണയം സമ്മാനമായി കിട്ടും.
ഗോൾഡ് കോയിൻ മാത്രമല്ല, ഇയർബഡോ സ്മാർട്ട് വാച്ച് ഒക്കെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോവാണ്.
ഭാഗ്യശാലികൾക്ക് മാത്രമാണ് ഈ സമ്മാനം എന്ന് വിചാരിക്കേണ്ട. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാവർക്കും ഇതിൽ ഏതെങ്കിലും ഒരു സാധനം ഉറപ്പായും കിട്ടും.
ഫ്രീഡം ബ്ലോക്ക് ബസ്റ്റർ ഓഫറായിട്ട് ഞങ്ങൾ പോകുന്നത് മാവൂർ റോഡ് ലാൻഡ്ഷിപ്പ് മാളിലെ ടെക്യൂലാണ്.
സാംസങ്, വിവോ, ഒപ്പോ, റിയൽമി പോലുള്ള ടോപ്പ് ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡൽ സ്മാർട്ട് ഫോൺ ഒക്കെ ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ എല്ലാ tecq ഷോറൂമിൽ നിന്നും വമ്പൻ ഓഫറിൽ നിങ്ങൾക്ക് സ്വന്താക്കാം.
ഗിഫ്റ്റും ഓഫേഴ്സും മാത്രമല്ല, സ്മാർട്ട് ഫോണുകൾക്ക് റേറ്റ് നോക്കിയുള്ളൂ, വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്.
ലീഡിംഗ് ബ്രാൻഡുകളുടെയൊക്കെ ലാപ്ടോപ്പ് വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ നിങ്ങൾക്ക് വാങ്ങാം. മൊബൈലിലെ ഗാഡ്ജറ്റ്സും ആക്സസറീസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇനി നിങ്ങളടുത്ത് പൈസ ഇല്ലാലും പേടിക്കേണ്ട, no cost E M I ഉണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. സ്മാർട്ട് ഫോണുകളൊക്കെ കുറഞ്ഞ വിലയിൽ ഒരു വർഷത്തെ ഡാമേജ് പ്രൊട്ടക്ഷനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ മികച്ച രീതിയിലുള്ള ആഫ്റ്റർ സെയിൽ സർവീസും tecq ഉറപ്പ് നൽകുന്നുണ്ട്. ഈ ഒരു ഫ്രീഡം ബ്ലോക്ക് ബസ്റ്റർ ഓഫർ നടക്കുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ പതിനേഴാം തീയതി വരെയാണ്. അപ്പോൾ നോക്കി നിൽക്കേണ്ട, നേരെ ടെക്യുവിലേക്ക് വിട്ടോളി.